ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം കത്തിയെടുക്കുകയും ഇസ്ലാം മതവിശ്വാസികൾ കൈയും കാലും തലയും ഒക്കെ വെട്ടുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്താൽ എല്ലാ ആളുകളും ഭയന്ന് വിറച്ച് പ്രതികരിക്കാതെ നിൽക്കുമെന്ന് വിചാരിച്ചു പോകരുത്. അത് തന്നെയാണ് നിർമ്മല കോളേജിലും സംഭവിച്ചത്. നിർമ്മല കോളേജിൽ എന്താ മുസ്ലിം പെൺകുട്ടികൾക്ക് നമസ്കരിക്കാൻ ഒരു സ്ഥലം ഇവർക്ക് കൊടുത്താലേ എന്ന രൂപത്തിലാണ് മുസ്ലിം പുരോഹിതന്മാർ സംസാരിച്ചത്. നമസ്കരിക്കുന്നതിനു വേണ്ടി മാത്രം ജനങ്ങൾ പിരിവെടുത്തുണ്ടാക്കിയ സ്ഥാപനമാണല്ലോ മസ്ജിദുകൾ. എന്തേ അവിടെ സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ സ്ഥലം കൊടുത്താല്? എന്തേ അവിടെ സ്ത്രീകൾക്ക് നമസ്കരിച്ചാലേ? ആ ചോദ്യത്തിനല്ലേ നിങ്ങൾ മറുപടി പറയേണ്ടത്. എന്തുകൊണ്ട് അതിന് നിങ്ങൾക്ക് സാധിക്കാതെ പോകുന്നു? അപ്പൊ സ്ത്രീകളെ എല്ലാ കാലത്തും അടിച്ചമർത്തിയ, സ്ത്രീകളെ പേറിയന്ത്രമാക്കി വീട്ടിനകത്തിരിക്കാൻ പഠിപ്പിച്ച ഇസ്ലാം മതത്തെയാണല്ലോ മുസ്ലിം പ്രഭാഷകരൊക്കെ നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഇസ്ലാമിനെ വിമർശിക്കാൻ പാടില്ല. അയ്യോ, ഇസ്ലാമിനെ വിമർശിച്ചാലേ നമ്മുടെ തല ഇവരെടുത്ത് കളയും.
പരാജയപ്പെടുത്തി കളയുന്ന രീതിയിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ ജീവിതം അങ്ങനെയാണല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാര്, ഉള്ളത് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ എന്നെ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. നിങ്ങൾ എന്നോട് ദേഷ്യം കാണിച്ചെന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നുമില്ല. നിങ്ങളുടെ സ്നേഹം കിട്ടുന്നതിന് വേണ്ടി ഞാനിത് പറയാതെ ഇരുന്ന നാളെ അള്ളാഹു നരകത്തിലെടുത്ത് വെക്കുന്ന ഒന്നാമത്തെ വിറക് എന്റെ ശരീരമായിരിക്കും പെങ്ങള്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പെങ്ങന്മാരോട്, അള്ളാഹുവേ, ഇന്നത്തെ മുസ്ലിം പെണ്ണിന്റെ ജീവിത ശൈലികൾ കണ്ടാൽ, അവരുടെ നടത്തവും അവരുടെ സ്വഭാവവും അവരുടെ പ്രവർത്തനങ്ങളും കണ്ടാൽ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് അത്ഭുതം സംഭവിച്ചു പോവുകയാണ്. ഇന്നത്തെ പെണ്ണുങ്ങൾക്ക് എന്തേ സംഭവിച്ചത്? എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാർക്ക് എന്തേ സംഭവിച്ചത്? എന്തെല്ലാം കോമാളിത്തരങ്ങളാണ്, എന്തെല്ലാം പേക്കൂത്തുകളാണ്. അള്ളാഹുവിനും അവന്റെ പ്രവാചകനും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിൽ എന്റെ പെങ്ങൾക്ക് ഇന്ന് യാതൊരു പേടിയുമില്ല. അവൾക്ക് മരണത്തെക്കുറിച്ചുള്ള ചിന്തയില്ല, കബറിനെ കുറിച്ചുള്ള ചിന്തയില്ല, നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് ചെന്ന് നിൽക്കേണ്ടവളാണെന്നുള്ള ഓർമ്മയില്ല. ചെയ്തു കൂട്ടിയത് മുഴുവനും പിടിച്ചു നിർത്തിയിട്ട് അള്ളാഹു എന്നെ എന്നെ ചോദിക്കുന്ന ഒരു ദിവസം വരാനുണ്ടെന്ന് എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാര് മറന്നു പോവുകയാണ്. എല്ലാവരും ടിക്ടോക്കിന്റെ പുറകിലാ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം പെണ്ണേ, അള്ളാഹുവേ, പണ്ടുള്ള പെണ്ണുങ്ങൾ തന്റെ മുഖം മറ്റൊരുത്തനെ കാണുന്നത് പേടിച്ചിരുന്ന ഒരു കാലമുണ്ട്, ലജ്ജയുണ്ടായിരുന്ന ഒരു കാലമുണ്ട്. അന്യവന്റെ മുന്നിൽ വന്ന് സംസാരിക്കാൻ മടി കാണിച്ചിരുന്ന പെണ്ണുങ്ങളുടെ കാലമുണ്ട്. പക്ഷേ ഇന്ന് പടച്ചവനെ, എന്റെ സഹോദരിമാര് പടച്ചവനെ ടിക്ടോക്ക് എടുത്ത് ഫേസ്ബുക്കിലിട്ടിട്ട് ലൈക്ക് തട്ടുന്ന കാലമാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് ചോദിക്കുകയാ, നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്ന പെങ്ങള്? 15ഉം 20ഉം വയസ്സുള്ള പെൺമക്കള് പോകട്ടെ, 40 തികഞ്ഞ 40 തികഞ്ഞ എന്റെ ഉമ്മമാര് പോലും ഇന്നതിന്റെ അടിമകളായി മാറിയിരിക്കുകയാണ്. പെങ്ങളെ, 15 വയസ്സുകാരിക്ക് പക്വതയെത്തിയില്ല. ഈ 40 തികഞ്ഞ കിളവിയായ നിനക്കിനി എന്ന് പക്വതയെത്താരാ?
ഇത്രയും കാലമായിട്ടും ഇസ്ലാമിലെ സ്ത്രീകളെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒന്നുമില്ലേ? ഏതെങ്കിലും മതത്തിൽ 3 വയസ്സ് മുതൽ മതം പഠിപ്പിക്കുന്നുണ്ടോ? ഇത്രയും മതപഠന ക്ലാസ്സുകൾ വരെ ഏതെങ്കിലും മതവിഭാഗത്തിലുണ്ടോ? എന്നിട്ടും രക്ഷയില്ല അല്ലേ? സ്ത്രീകൾ വേലി ചാടി പോകുന്നല്ലേ? പുരുഷന്മാരോ? അവർ വളരെ പെർഫെക്റ്റ് ആണല്ലേ? അവർ ചാടിയാലും കുഴപ്പമില്ല അല്ലേ? പുരുഷനല്ലേ ചെളി കാണുന്നിടത്ത് ചവിട്ടും, അല്ല പിന്നെ വെള്ളം കാണുന്നിടത്ത് കഴുകും, കുഴപ്പമില്ല അല്ലേ? പെണ്ണ് പോയാലാണ് നമുക്ക് പ്രശ്നം. ആണ് കെട്ടാൽ അരക്കേടും പെണ്ണ് കെട്ടാൽ മുഴുക്കേടുമെന്നല്ലേ പണ്ടുള്ളവർ പറയാറുള്ളത്. അപ്പൊ ആണിന് എന്തു ആകാം, പെണ്ണിനായാലാണ് പ്രശ്നം. ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ സൗദി അറേബ്യയിൽ, അറേബ്യൻ കൺട്രീസിലൊക്കെ എടുക്ക്, ഇറാൻ, തുർക്കി, ഏതെടുത്താലും ശരി, അവിടെയൊക്കെ സ്ത്രീകൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അപ്പിക്കുപ്പായത്തിനകത്തിരിക്കുന്നവരാണോ? ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളതാരാ? സൗദി അറേബ്യയിലെ പ്രിൻസ് ഷെയ്ഖ മെഹ്റ. പറയാമോ അവരോട് നരകത്തിലാണ് നിങ്ങൾ പോണെന്ന് പറയാമോ? സ്വർണ്ണ മുടി ഇഴകളുള്ള രാജകുമാരി എന്ന് അവരെ അറിയപ്പെടുന്നത്. അവരാണ് ഇക്കഴിഞ്ഞ ദിവസം ഭർത്താവിനെ ഓൺലൈൻ വഴി ചെവിക്ക് പിടിച്ച് പുറത്തിറക്കിയത്. പ്രിയപ്പെട്ട ഭർത്താവിനെ, നിങ്ങൾ വളരെ ധൃതിയായിരിക്കും, നിങ്ങളെ ഞാനങ്ങ് വിവാഹമോചനം നടത്തിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഒന്ന് വിമർശിക്കാമോ നിങ്ങൾക്ക്? ധൈര്യമുണ്ടോ നിങ്ങൾക്കത് പറയാൻ? അപ്പോൾ എല്ലാവരെയും ഉപദേശിക്കുന്ന വഴിക്ക് സൗദി അറേബ്യയിലെ രാജാവിന്റെ മക്കളെ നിങ്ങൾക്ക് ഉപദേശിക്കണ്ടേ? ദുബൈയിലെ രാജാവിന്റെ മക്കൾ നരകത്തിൽ കിടന്നെരിഞ്ഞോട്ടെ എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അവർക്കൊക്കെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് സ്വർഗത്തിലേക്ക് നയിക്കാനൊരു ബാധ്യത നിങ്ങൾക്കില്ലേ? ഇവരെ വിമർശിക്കാൻ അധികം ആളുകൾക്കും ഭയമാണ്. ഒന്നാമത്തെ കാര്യം, ഇസ്ലാം അങ്ങനെയാണ്. വാളുകൊണ്ട് പടുത്തുയർത്തപ്പെട്ട ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആളുകൾ ഭയക്കുന്നു ഇസ്ലാമിനെ. പക്ഷേ ഭയക്കാതെ ഈ ഇസ്ലാം മത തീവ്രവാദികൾ, എല്ലാ ഇസ്ലാം മത വിശ്വാസികളും തീവ്രവാദികളാണെന്നല്ല പറഞ്ഞത്, കുറച്ചെങ്കിലും ഉണ്ട് കുറച്ച് തീവ്രവാദികൾ. അവർ ചെയ്യുന്ന പല കാര്യങ്ങളും തുറന്നു പറയാൻ ഇന്ന് അച്ചായന്മാർക്ക് ഭയങ്കര ധൈര്യമാണെന്നേ. ദാ അച്ചായന്മാർ തന്നെ പറയട്ടെ.
പ്രിയമുള്ളവരെ, പാലാ രൂപതയിലെ പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളി അസിസ്റ്റന്റ് വികാരി ജോസഫ് ആറ്റുചാലിനെതിരെ നടന്ന ആക്രമണത്തെയും ദൈവാരാധന തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഒരുപറ്റം യുവാക്കൾ നടത്തിയ നീക്കങ്ങളെയും കേരള സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിക്കുന്നത് നാം കണ്ടു. ഏതൊരു സമൂഹത്തിലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് പൂഞ്ഞാറിൽ സംഭവിച്ചത്. ശാരീരികമായ ചില അസ്വസ്ഥതകൾ കാരണവും ടൈറ്റായ ഷെഡ്യൂൾ കാരണവും ഏറ്റവും അടുത്ത നിമിഷങ്ങളിൽ ഒരു പ്രതികരണവുമായി വരാൻ സാധിച്ചില്ല. എങ്കിലും കേരളത്തിലെ വിശ്വാസമൂഹവും പൊതുസമൂഹവും ഒറ്റക്കെട്ടായി നിന്ന് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഇത്തരം ഒരു കാര്യം നടന്നതിനെ എതിരെ പ്രതിരോധം തീർത്തതിലും വിശ്വാസമൂഹം വളരെ ശക്തമായി പ്രതികരിച്ചതിലും അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിന്റെ ശക്തമായ നിലപാടുകൾക്കുമെല്ലാം എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും അർപ്പിക്കുക.
ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തെയും ദൈവാരാധനയും മാനിക്കേണ്ട പൗരന്മാർ ബോധപൂർവമോ അല്ലാതെയോ ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും ആർക്കും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. അവരുടെ വ്യക്തിത്വത്തെയും വിശ്വാസത്തെയും ദൈവാരാധനയെയും ദൈവസങ്കല്പങ്ങളെയും ആദരിക്കുവാൻ ഒരാൾ പഠിക്കേണ്ടത്, ആദ്യമേ പഠിക്കേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണ്. ഇവിടെ ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയ, ഈ ഒരു വളരെ വൃത്തികെട്ട ഒരു നിലപാടിന് നേതൃത്വം നൽകിയ എല്ലാ യുവാക്കന്മാരും ഒരു സമുദായത്തിൽപ്പെട്ട അംഗങ്ങൾ തന്നെയാണ് എന്നുള്ളത് ആണ് ലഭ്യമാകുന്ന വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താ മാധ്യമങ്ങളുടെയും മറ്റും.
അതില് 8ഓളം ആളുകൾ പ്രായപൂർത്തിയാകാത്തവരായിരുന്നു. ബൈക്കും കാറും എടുത്തിട്ടേ പൂഞ്ഞാറ് സഹവികാരിയുടെ നെഞ്ചത്ത് കയറ്റാൻ വേണ്ടി നോക്കിയില്ലേ? പ്രായപൂർത്തി പോലും തികഞ്ഞിട്ടില്ല. അതിനു മുമ്പ് ആളെ കൊല്ലാനുള്ള ത്വരയുമായി ഇറങ്ങി. ഏതാളെ? ബഹുദൈവാരാധകരെ കൊല്ലാൻ.
തങ്ങൾ മാത്രമാണ് ശരി, തങ്ങളുടെ നിലപാട് മാത്രമാണ് ശരി, മറ്റു വിശ്വാസങ്ങളെല്ലാം അവജ്ഞയോടെ മാത്രമേ കാണാവുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ കാണാവൂ എന്നൊക്കെ അടച്ചിട്ട മുറികളിലിരുന്ന് പഠിപ്പിച്ച് വിടുന്ന നേതാക്കന്മാര് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
അതാണ്
നിങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ നടത്തപ്പെടുന്ന തീവ്ര മതപഠനത്തോടൊപ്പം അന്യന്റെ അല്ലെങ്കിൽ അവരന്റെ മതവിശ്വാസങ്ങളെ എങ്ങനെയാണ് മാനിക്കേണ്ടത് എന്നുകൂടി പഠിപ്പിച്ചു വിടാനുള്ള ആർജവത്വം നിങ്ങൾ കാണിക്കണം. ഇല്ലെങ്കിൽ ഈ വീട്ടിലെ സമ്പത്തിന്റെ പുളപ്പിൽ വണ്ടിയെടുത്ത് പണമെടുത്ത് കഞ്ചാവും ലഹരിയും മദ്യവുമൊക്കെ അടിച്ച് പുറത്തിറങ്ങി നടന്ന് ഇത്തരം വൃത്തികേടുകൾ ചെയ്യുന്ന വ്യക്തികളെയും അവരുടെ കുടുംബങ്ങളെയും അവരുടെ സമുദായത്തെയും പൊതുസമൂഹം തള്ളിപ്പറയും. അത് കഴിഞ്ഞ് കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അങ്ങനെ ഒരു നിലവിളിക്കലും ഒറ്റപ്പെടലും ഉണ്ടാകാതിരിക്കണമെങ്കിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണം. ഈ യുവാക്കൾ അംഗമായിരിക്കുന്ന സമൂഹം അല്ലെങ്കിൽ സമുദായം ഈ യുവാക്കൾ നടത്തി ഇത്രയും വൃത്തികെട്ട ഒരു നിലപാടിനെ ഇന്ന് വരെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട കാര്യം. അതിലുപരി ന്യായീകരണവുമായിട്ട് ന്യായീകരണ തൊഴിലാളികൾ ഇറങ്ങി നടക്കുക. വിശ്വാസത്തിന് നേരെയുള്ള കടന്നുകയറ്റം അതാരൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ രൂപത്തിൽ നടത്തിയാലും അത് എതിർക്കപ്പെടണം. വലിയ വർഗീയ കലാപങ്ങളിലേക്ക് പോലും നയിക്കുവാൻ സാധ്യതയുള്ള ഇത്തരം നീക്കങ്ങളെ ന്യായീകരിക്കുവാൻ മുന്നോട്ട് വരുന്ന ന്യായീകരണ തൊഴിലാളികളെയും വലിച്ചു കീറി പറിച്ചു കളയുവാൻ പൊതുസമൂഹം തയ്യാറാകണം. അതോടൊപ്പം തന്നെ പ്രതിഷേധ ഇതിനെതിരെ ഇത്തരത്തിൽ നടന്ന ഒരു കലാപ ശ്രമത്തിനെതിരെ പ്രതിഷേധ സ്വരം ഉയർത്തിയ വിശ്വാസ സമൂഹത്തെ കള്ളക്കേസിൽ കുടുക്കി സ്വരം ഇല്ലാതാക്കാമെന്ന് നടത്തുന്ന നീക്കങ്ങളെയും സർക്കാരിന്റെ നീക്കങ്ങളെയും നമുക്ക് ഒന്നിച്ചു നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടി പറ്റണം. ഈ കാണിച്ച ആർജവത്വം തുടർന്ന് വരുന്ന കാര്യങ്ങളിൽ നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റിയാൽ നമ്മുടെ ശബ്ദം ഈ കേരളത്തിൽ മുഴങ്ങി കേൾക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ പറമ്പിലും മുറ്റത്തുമൊക്കെ വന്ന് നമ്മുടെ അനുവാദമില്ലാതെ കടന്നു കയറി വന്ന് എല്ലാ കൃഷികൾക്കും അല്ലെങ്കിൽ മറ്റു പലതിനും കാർഷിക വിളകൾക്കുമെല്ലാം നാശനഷ്ടമുണ്ടാക്കുന്ന പന്നിയെയും കാക്കയും ഒക്കെ കെണിവെച്ച് പിടിച്ചും അല്ലാതെയും ഒക്കെ ഓടിച്ച് വിട്ടുകൊണ്ട് നടക്കുന്ന കർഷകര് അങ്ങനെയാണ് അതിലേക്ക് ഇല്ലാതാക്കിക്കൊണ്ട് അതിനെ ഓടിച്ചു വിട്ടുകൊണ്ട് അതിനെ അകറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മുടെ മണ്ണിനെ പൊന്നാക്കി മാറ്റിയത്. അങ്ങനെ പൊന്നാക്കി മാറ്റിയ കാർഷിക പാരമ്പര്യമുള്ള ഒരു തലമുറയുടെ അടുത്ത മക്കൾ, അടുത്ത തലമുറയിലെ ആളുകൾ ഇതും
പണ്ടത്തെ പോലെ ഇപ്പൊ അച്ചായന്മാരുടെ നെഞ്ചത്തേക്ക് കയറാൻ പറ്റില്ല. അവരെ തികച്ചും ബോധവാന്മാരാ. അവർക്ക് നല്ല ജനാധിപത്യ ബോധവുമുണ്ട്, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള അവഗാഹവുമുണ്ട്. അവർക്കിപ്പോൾ പ്രതികരിക്കാനുള്ള ധൈര്യവും വന്നു. അടിച്ചാൽ തിരിച്ചടിക്കും. പറഞ്ഞത് കേട്ടില്ലേ? ഞങ്ങളുടെ നെഞ്ചത്ത് വന്നാൽ വലിച്ചു കീറുമെന്നാ പറഞ്ഞേ. കൃഷി നശിപ്പിക്കാൻ വരുന്ന പന്നികളെ അടിച്ചു കൊല്ലുന്നത് പോലെ എല്ലാം അതിലുണ്ട്. അതുകൊണ്ട് വല്ലാതെ ഇനി അച്ചായന്മാരുടെ നെഞ്ചത്തോട്ട് കയറാമെന്ന് വിചാരിക്കല്ലേ. ഇവനൊക്കെ ഇടയ്ക്ക് തോന്നുവാണ് ഇത് പാകിസ്ഥാനാണെന്ന്, ഇത് അഫ്ഗാനിസ്ഥാനാണെന്ന് തോന്നുവാണ്. അതുപോലെ ഇസ്രായേലരുടെ നെഞ്ചത്ത് കയറാൻ പോയത് ഹമാസ് ഭീകരര് ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ യുദ്ധം നിർത്തണേ നിർത്തണേ എന്ന് പറഞ്ഞ് കെയ്റോയിൽ ഈജിപ്തിന്റെ കാല് പിടിച്ചുകൊണ്ടിരിക്കുക. ഹമാസിനെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ ഇസ്രായേല്? ഇല്ല. പോയി ചൊറിഞ്ഞു വാങ്ങിച്ചതാ. ചൊറിഞ്ഞാൽ മാന്തിപ്പൊളിക്കും. ജൂതപ്പടയോടാണ് ഏറ്റുമുട്ടിയിരിക്കുന്നത്. അത് നിരന്തരം നമ്മളൊക്കെ അപ്ഡേറ്റഡ് ആണ് അവിടെ നടക്കുന്ന സംഭവങ്ങൾ. ബംഗ്ലാദേശിലെ ഒരു സംവരണ പ്രക്ഷോഭമായിട്ട് ആരംഭിച്ചതാണ്, ഹിന്ദുക്കൾക്കെതിരെ അങ്ങ് തിരിഞ്ഞു. കുറേ ഹിന്ദുക്കളെ നിഷ്കരുണം കൊന്നു. അപ്പോൾ അവർ കൈകൊട്ടി, വാ നമുക്ക് ഒരുമിച്ച് നിൽക്കാം, എന്തായാലും ഇവന്മാര് നമ്മളെ കൊല്ലും, എടുത്തോ കയ്യിൽ കിട്ടുന്നത് എടുത്തോ. എന്തു പറ്റി? അവിടെ നിന്നു. ജിഹാദികൾ എന്തേ പിന്നീട് അങ്ങോട്ട് ഹിന്ദുക്കളെ കൊല്ലാൻ കയറാത്തത്? ഹിന്ദുക്കൾ സംഘടിച്ചു. ഇസ്രായേലിലെ ജൂതന്മാര് സംഘടിച്ചു, കേരളത്തിലെ ക്രൈസ്തവര് സംഘടിച്ചു. ഇനി പണി എരന്ന് വാങ്ങാൻ നിൽക്കല്ലേ. അവർ പറഞ്ഞു കേട്ടോ, വലിച്ച് കീറുമെന്ന്. ക്രിസ്ത്യൻ സമൂഹം ഒറ്റക്കെട്ടായിട്ട് നിന്നീ മതതീവ്രവാദികളെ എതിരിട്ടിട്ടില്ലെങ്കിൽ അനിക്സ്പ്രേയുടെ പരസ്യം പോലെയായി പോകും കേരളത്തിൽ ക്രിസ്ത്യാനികൾ, നാമാവശേഷമായി പോകും. ഇന്ന് അവർക്കത് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവർ ശക്തമായി പ്രതികരിക്കാൻ പഠിച്ചത്. നന്ദി.